ഹലോ, അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവമാണ് കേട്ടോ. ഞാൻ ഇന്ന് Aster medicity യിൽ പോയിട്ട്, എറണാകുളം Aster medicity. അപ്പോൾ ഒരു സാഹചര്യത്തിന് ഞാനൊന്ന് പോയതാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ വെച്ച് ഞാൻ എൻ്റെ ഒരു സ്റ്റുഡൻറ്റിനെ കണ്ടു, ഫാർമസിസ്റ്റാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ അടുത്താണ് പഠിക്കാൻ വന്നത്, ഞാനാണ് പഠിപ്പിച്ചതൊക്കെ, പഠിപ്പിച്ചെടുത്തത്, മരുന്നുകളൊക്കെ പഠിപ്പിച്ചെടുത്തതൊക്കെ. എൻ്റെ ആ ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ആ ഒരു അത്യാവശ്യം നല്ലൊരു പൊസിഷനിലാണ്. അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷം. കാര്യം അത്രയും വലിയൊരു ഡിഗ്നിറ്റി ഉള്ള വലിയൊരു ഹോസ്പിറ്റലിൽ നല്ലൊരു പോസ്റ്റിലൊരു ഫാർമസിസ്റ്റ്, അത് എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നതാണ്. അതിന് വലിയൊരു അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. പക്ഷെ അതൊന്നല്ല ഞാൻ പറയാൻ വന്നത്. ആ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ട്. എന്താണെങ്കിൽ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയ അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ ശരിക്കും. ഉഫ്, ഭയങ്കര ബെറ്റർ ട്രീറ്റ്മെൻ്റ് ആണെന്നൊക്കെയാണ് കേട്ടത്. പക്ഷെ അത്യാവശ്യം കാശ് ഉള്ളവർക്ക് മാത്രമാണ് അവിടെ ട്രീറ്റ്മെൻറ്റ് പറ്റുന്നത്. എന്നാലും അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ഒരു പക്ഷേ പാവങ്ങൾക്കും വേണ്ടത്ര ചികിത്സ ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കും എന്നും കേട്ടു. അപ്പം എല്ലാവർക്കും പറ്റും എന്നുള്ളതാണ്. പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ആ ഹോസ്പിറ്റലിൽ പോയിട്ട് അറ്റ്മോസ്ഫിയർ ഒരു സത്യം ഒരു ഹോസ്പിറ്റലായിട്ട് എനിക്ക് തോന്നിയതേ ഇല്ല. അപ്പം എനിക്ക് പറയണമെന്നുള്ളത് കൊണ്ടാണ്. എന്താണെങ്കിലും അത് ഒരു ഭയങ്കര സൂപ്പറായിരുന്നു. കാര്യം നമ്മൾ പെട്ടെന്ന് ആ ഹോസ്പിറ്റലിനകത്തേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് രാജ്യത്ത് എവിടെയോ പോയ ഒരു ഫീലിങ്സ് ആയിരുന്നു. കാര്യം അത്രയ്ക്ക് ഭയങ്കര നിറയെ മരങ്ങളും ഒരു എല്ലാം എല്ലാം മൊത്തത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ്. ഹോസ്പിറ്റലാന്നേ പറയത്തില്ല, അതിൻ്റെ ഒരു മണമോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. റിസപ്ഷനിൽ ചെന്നപ്പോൾ തന്നെ ഞാൻ കണ്ട വേറൊരു പ്രത്യേകതയുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ, ഒരു സൈഡിൽ ഒരാൾ നല്ല നല്ല സ്മൂത്തായിട്ട് അടിപൊളിയായിട്ട് ഗിത്താർ വായിക്കുക. ആ ഗിത്താർ നമ്മുടെ പഴയ മലയാളം ഗാനങ്ങൾ കുറച്ചൊരു ഞാൻ നിന്നത് കേട്ടു കേട്ടോ. ശരിക്കും രോഗികളുടെ എന്താ പറയുക, ബൈസ്റ്റാൻഡേഴ്സ് യാതൊരു ടെൻഷനും വേണ്ട, ഒന്നും ടെൻഷൻ അടിക്കാതെ റിലാക്സ് ആയിട്ട് ഇരുന്ന് ആ ഇത് കേൾക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു അറ്റ്മോസ്ഫിയർ. അപ്പൊ ഈ ഒരു സംഭവം എനിക്ക് അനുഭവപ്പെട്ടതുകൊണ്ട് ഞാൻ എന്തായാലും നിങ്ങളോട് ഷെയർ ചെയ്താണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ശരിക്കും പറഞ്ഞാൽ പാവങ്ങൾക്കും അതൊക്കെ ഒന്ന് പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കാര്യം പൈസ ഉള്ളവർക്ക് മാത്രമാണ് അവിടെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു ഭയങ്കര ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ടായിരിക്കും. പക്ഷെ എന്താണെങ്കിലും പാവങ്ങൾക്കും അതിനുള്ളൊരു അവസരം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്താണെങ്കിലും പക്ഷെ കൊള്ളാം കേട്ടോ, അടിപൊളിയാണ്.